സ്ത്രീകൾക്ക് എന്ത് സുഖം എന്ന് പറയും? മൂഡ് സ്വിങ്. എന്തിനും പറഞ്ഞാൽ മതി, മൂഡ് സ്വിങ് ആണ്, മൂഡ് സ്വിങ്. ഇന്ന് എന്താ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ? Mood swing. അപ്പൊ ഒന്നും കഴിക്കാറില്ലേ? മൂഡ് സ്വിങ് ആണ്. പുരുഷന്മാർക്കൊരു സ്വിങ്ങും ഇല്ല. നമുക്ക് എല്ലാ മാസം EMI അടയ്ക്കാനോ സ്വിങ്ങില്ല, ഉറക്കിടന്ന് ഉറങ്ങാൻ പറ്റില്ല, നമുക്കൊരു സ്വിങ്ങും ഇല്ല. പോയി പണിയെടുക്കുക. ഇവരെ സ്വിങ്ങിന് വേണ്ടിയിട്ടുള്ള വേറെ പണിയും നമ്മൾ എടുക്കണം. കൊച്ചിന്ന് പ്രോഗ്രാമും കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് അത്രയും ക്ഷീണിച്ച് രാത്രി 11:30-ക്ക് കയറി വന്ന് എന്നോട് പറയാം, ഇളനീര് വേണം, എനിക്ക് മൂഡ് സ്വിങ്ങാണ്. അപ്പൊ ആ വന്നാളുടെ മൂഡ് എന്തായിരിക്കും ആലോചിക്കണം. എന്നിട്ട് ഞാൻ പോയിട്ട് ഇളനീര് വെട്ടിയിട്ട്, നമുക്ക് സ്വിങ്ങാവാൻ പാടില്ല, കാരണം ഇത് ഇനി രാവിലെ 8 മണി വരെ ഈ സ്വിങ്ങിന്റെ കൂടെ ജീവിക്കേണ്ടതാണ്. ഞാൻ കലണ്ടറിൽ 4 ദിവസം വെട്ടിയിട്ടിട്ടുണ്ട്, ചുവന്ന മഷി കൊണ്ട്. അല്ല, ആ 4 ദിവസവും എന്റെ ഭാര്യ എന്റെ ഭാര്യ അല്ല, പ്ലേറ്റ് എന്റെ നേരെ അല്ല. ഞാൻ പേപ്പർ വായിച്ചോണ്ടിരിക്കുമ്പോ എന്റെ മുമ്പ് കൂടെ പോയിട്ട് ഒരു ഗുണമില്ലാത്ത മനുഷ്യൻ. പക്ഷെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ആ മൂഡ് സ്വിങ് ആയാലും അങ്ങനെ തന്നെയാണ്.